നമസ്കാരം. ഇന്ന് Money Pechu Malayalam YouTube ചാനലിൽ നിങ്ങളൊക്കെ കാണാൻ എനിക്ക് വളരെ സന്തോഷം. ഇന്ന് മാർക്കറ്റ് വീക്കായിരിക്കുന്നു. ഒരുപാട് ന്യൂസ് ഇരിക്കുന്നു മാർക്കറ്റ് വീക്കായിരിക്കാൻ. എത്രയും നേരത്തിനാണ് വീക്കായിരിക്കാൻ വിധം എന്നതാണ് ചോദ്യം ഇവിടെ. ബട്ട് മാർക്കറ്റ് വളരെ വീക്കായിരിക്കുന്നു. അറ്റ് എവറി റൈസ് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സും ഇപ്പം ചില പേപ്പേഴ്സൊക്കെ എന്ത് പറയണമെന്ന് വെച്ചാൽ റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സും വെക്കാൻ തുടങ്ങി എന്നാണ് പറയുന്നു. സൈഡ് മ്യൂച്വൽ ഫണ്ട്സ് പിന്നെ ഇന്നൊരു സൈഡ് റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സ് വിൽക്കുന്നു, പ്രോഫിറ്റ് ബുക്ക് ചെയ്യുന്നു എന്ന് ന്യൂസൊക്കെ ഇപ്പോൾ വരുന്നുണ്ട്. ഓവറാൾ നിങ്ങൾ നോക്കുവാണെങ്കിൽ ഇന്ത ഭാഷ മാർക്കറ്റ് തന്നെ ഡൗൺ ഇരിക്കുന്നു. BITCOIN വന്നിട്ട് പന്ത്രണ്ട് മാസം ഉയരെടുത്ത് പോയിക്കൊണ്ടിരിക്കുന്നു. ഈ വർഷത്തിൽ വന്ന് എനിക്ക് പ്രോഫിറ്റ് ഔട്ടാണ്. നേരത്തെ ഡിപ്പ് വന്നിട്ടുണ്ടായിരുന്നു. ഗവൺമെന്റ് ചില ഇതിൻ്റെ സെവൻ മന്ത് ലോ എന്ന് പറയുന്നു. ആൾക്കാർ വന്നിട്ട് ഇതിൻ്റെ പ്രോഫിറ്റ് ഓഫ് the year റിപ്പോർട്ടായി എന്നാണ് പറയുന്നു. ആഹ മൊത്തത്തിൽ BITCOIN വന്നിട്ട് നയൻറ്റി ടു തൗസൻഡ് അടുത്ത് വന്നിരിക്കുന്നു. സം കറക്റ്റായിരിക്കുന്നു. ഫോർ തൗസൻഡ് സെവൻറ്റിയുടെ അടുത്താണ് ഇരിക്കുന്നത് ഇപ്പോൾ. ഇത് കാരണം ഓവറോളായിട്ട് മാർക്കറ്റ് വളരെ വീക്കായിരിക്കുന്നു. അത് കാരണം താപ്റ്റായിരിക്കുന്നു. നൂറ്റി ഇരുപത് രൂപയാണ് ബൈയിങ് റേറ്റ്. സെല്ലിംഗ് റേറ്റ് അവിടെ ആയിരുന്നു ഒരു ഇരുപതിനായിരം മുപ്പതിനായിരം രൂപ കുറവായിട്ടാണ് ഉള്ളത്. ഇത് തന്നെ ഓവറോളായിട്ട് മാർക്കറ്റ് നമുക്ക് പറയുന്ന കാര്യങ്ങൾ ആർ ബി I രൂപ ഇങ്ങനെ എയ്റ്റി എയ്റ്റ് സിക്സ്റ്റിയിലാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നു. അതിനെ മെയിൻറ്റെയിൻ ചെയ്യാതിരുന്നോ ഇരിക്കുവാണെങ്കിൽ അത് നാട്ടിന് വളരെ നല്ലതാണ് എന്ന് പറഞ്ഞാൽ ഇന്ന് ട്രേഡ് ഡെഫിസിറ്റ് ഫിഗേഴ്സ് വന്നിട്ടുണ്ട്. ട്രേഡ് ഡെഫിസിറ്റ് എന്ന് പറയുന്നത് ബേസിക്കലി നമ്മൾ എന്താണ് എക്സ്പോർട്ട് ചെയ്യുമ്പോൾ അതിനനുസരിച്ച് എന്താണ് ഇമ്പോർട്ട് ചെയ്യുമ്പോൾ അതിനെ അനുസരിച്ചിരിക്കും. എപ്പോഴും നമുക്ക് ഹിസ്റ്ററി എന്ന് പറയുന്നത് വളരെ ഇഷ്ടമാണ്. മുപ്പത്തഞ്ച് വർഷത്തിന് ഇന്ത്യ ഹിസ്റ്റോറിക്കൽ ലൈനിൽ ഇല്ലാതെ ഒരേ മാസത്തിൽ നാൽപ്പത്തി ആറ് ബില്യൺ ഡോളേഴ്സ് വന്നിട്ട് നമ്മുടെ deficit forty one point eight billion dollars നമ്മൾ കുറവ് എക്സ്പോർട്ട് ചെയ്തിരിക്കുന്നു. ഇമ്പോർട്ട് ചെയ്തെല്ലാം അത്രയും തോറും കൂടുതലായിട്ടുണ്ട്. ഈ ഗവൺമെൻറ് എന്താണ് പറയുന്നതിന് മുമ്പേ നിങ്ങൾ ഗോൾഡ് വാങ്ങിയായിരുന്നു, പിന്നെ വെള്ളിയും വാങ്ങിയായിരുന്നു. അതുകൊണ്ടാണ് ഈ പ്രോബ്ലം അറൈസ് ആയത്. നിങ്ങൾ ഈ വെള്ളിയും ഗോൾഡ് വാങ്ങിയില്ലെങ്കിൽ ഈ പ്രോബ്ലം വന്നിരിക്കത്തില്ലായിരുന്നു. പക്ഷേ ഈ രണ്ടും നിങ്ങൾ ചേർത്ത് ആറായിരം ബില്യൺ ഡോളർ എടുത്ത് അതിൻ്റെ മീതി എന്തൊക്കെയാണെന്ന് നമ്മൾ ചോദിക്കരുത്. അതിനെ ചോദിച്ചാൽ തെറ്റാകും. പിന്നെ ഓവറായി എന്താണ് പ്രോബ്ലം എന്ന് വെച്ചാൽ ഈ ട്രംപ് പ്രോബ്ലം എട്ട് അമ്പത് ശതമാനം ടാക്സ് ഇപ്പോഴാണ് അതിൻ്റെ ജോലി ചെയ്യുന്നത്. ഈ ഒരു കാശം ഞങ്ങൾ ഫാമിലി ഇരുന്ന് ക്രിസ്മസ് ലഗർ ഗുഡ്സും പോയില്ല, ജംസ് ആൻഡ് ജ്വല്ലറി പോയില്ല, തിരുപ്പൂരിലിരുന്ന് വിലവയ്ക്ക് തുണി എക്സ്പോർട്ട് ആയില്ല. അത് തന്നെ ഇതിൽ കാണിക്കുന്നു. അത് വന്നിട്ട് രൂപയെ ഭയങ്കരമായിട്ട് ഇമ്പാക്ട് ചെയ്യണം. രൂപ ഇതിന് റിയാക്റ്റായി വളരെ പാടപ്പെടുന്ന ചെയ്യണം. രൂപ സ്റ്റഡിയാൻ നിൽക്കുന്നതെന്ന് വെച്ചാൽ അമ്മൻ കമ്പ്യൂട്ടർ സയൻസ് ജോലി ചെയ്യുന്നു എന്നാണ് അർത്ഥം. എത്രയോ ദിവസം മാർക്കറ്റിന് ഡിസ്ട്രാക്ട് ചെയ്യുമ്പോൾ അത്രയും ചെയ്തു. ഇതുവരെ എക്കി പോയെങ്കിൽ എന്താകുമെന്ന് വെച്ചാൽ ഒരു പതിനഞ്ച് മാസം എക്സ്പോർട്ട് തന്നെ എൻ്റെ അടുത്ത് കാശിരിക്കുന്നു.
ഇത് കാരണം രൂപായുടെ മേളിൽ പ്രഷർ വരും. ഇതിൻ്റെ പേര് ഇമ്പോർട്ട് കവറേജ് റേഷ്യോ ആണ്. ഒരു കാലത്ത് നമ്മൾ നിൽക്കാതെ ഇരുന്നായിരുന്നു. ഇപ്പം അത് ഒരു വലിയൊരു ചോദ്യമായിട്ട് നിൽക്കുന്നു നമ്മുടെ മുമ്പേ. ഇതുകൊണ്ട് ഇതായെന്ന് വെച്ചാൽ മുമ്പൊക്കെ ഈ ഈ ഇൻവിസിബിൾസിന് കൊണ്ടുവരും. ഇൻവിസിബിൾസ് എന്ന് പറയുന്നത് എന്തെന്ന് വെച്ചാൽ സോഫ്റ്റ്വെയർ എക്സ്പോഷർ. അതിനുശേഷം വെളിനാട്ടിലിരിക്കുന്ന ആൾക്കാരെ കാശ് ഇന്ത്യയിലിരിക്കുന്ന അവർ ആൾക്കാർക്ക് അയക്കുന്നത് ചേർത്ത് നമ്മൾ കുറച്ച് പോസിറ്റീവായിട്ട് പയ്യനെ തൂക്കി നിങ്ങൾ മാനേജ് ചെയ്തു. ഫോറിനേഴ്സ് ഇൻവെസ്റ്റ് ചെയ്യുന്നതിനും ചേർത്ത് ആൾക്ക് ബാലൻസ് ഓഫ് പേയ്മെൻറ്റ് പോസിറ്റീവ് ആയിരിക്കുന്നു. കയ്യിലിരിക്കുന്ന ഡോളറിനെ കൊടുക്കണ്ട നമ്മൾ എന്ന ഒരു നിലമയിലാണ് നമ്മൾ ഇരുന്നത്. പക്ഷേ ഇപ്പോൾ എന്തായെന്ന് വെച്ചാൽ സോഫ്റ്റ്വെയർ എക്സ്പോർട്സിലേക്ക് റബ്ബനായി അത് വളരെ ഫ്ലാറ്റായിരിക്കുന്നു. പിന്നെ സോഫ്റ്റ്വെയർ എക്സ്പോർട്ട് ചെയ്തിട്ടെങ്കിൽ ഒരു ട്വൻറ്റി ബില്യൺ ഡോളർ കുറയുന്നു. Twenty one dollar point eight billion dollars actually സോഫ്റ്റ്വെയറെ consider ചെയ്യുവാണെങ്കിൽ ചെയ്യുവാണെങ്കിൽ ഉള്ള ഡെഫിസിറ്റാണ്. ഈ ട്വൻറ്റി വൺ പോയിൻറ്റ് എയ്റ്റിൽ എന്ത് കഷ്ടപ്പെട്ട് കാശ് അയച്ചാലും ഇവയ്ക്ക് ഒന്ന് പുള്ളി എട്ട് ബില്യൺ ഡോളറൊക്കെ ഒരു മാസത്തിൽ അവർ അയക്കത്തരിക. മാസത്തിന് ഏഴ് എട്ട് ബില്യൺ ഡോളർ അയച്ചിട്ട് വരുന്നത് നോർമലായിട്ട് പതിമൂന്ന് പതിനാല് ബില്യൺ ഡോളർ വരുന്നു. അത് വന്നിട്ട് എഫ് ഐ കാശ് ഇടുന്നതും ഫോറിൻ ഡയറക്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്നതും തന്നെ നമ്മളതിനെ മേക്കപ്പ് ചെയ്യണം. പക്ഷേ ഇപ്പോൾ എന്തായെന്ന് വെച്ചാൽ ഈ മ്യൂച്വൽ ഫണ്ട് മാർക്കറ്റിൻ്റെ മുകളിൽ എടുക്കുക വെച്ച കാരണം ഇവിടെ ഇരിക്കുന്ന കമ്പനി കാശ് ഇന്ത്യയിലിരുന്ന് വെളിയിലെടുത്തിട്ട് പോകുന്നു. പക്ഷേ ഫോറിനേഴ്സൊക്കെ കാശിനകത്ത് കൊണ്ടുവരുന്നില്ല. ഈ വെളി എടുത്തിട്ട് പോയ ആൾക്കാരുടെ പേര് ഞാൻ വായിക്കാം. റോണിപ്പോൾ എടുത്തിട്ട് പോയിരിക്കുന്നു, എറിജി എടുത്തുകൊണ്ട് പോയിരിക്കുന്നു, ഹുണ്ടായി എടുത്തുകൊണ്ട് പോയിരിക്കുന്നു. അതല്ലാതെ ഈ startup India, standup India, Learn India എന്ന് പറഞ്ഞ് ഒരു സ്റ്റാർട്ടപ്പ് ഫിൻസ് ക്രിയേറ്റ് ചെയ്ത് അതിന് കാശിട്ടവൻ കൂടെ ഇന്ത്യൻ പബ്ലിക് ഇഷ്യൂ ഇട്ട് കാശിന് വെളിയിലെടുത്തിട്ട് പോയിരിക്കുന്നു. ഇപ്പോൾ ഗ്രോയിന് ഒരുപാട് എഫ് ഐ ചെയ്ത കാശ് ഇട്ടിരിക്കും. ഈ പബ്ലിക് ഇഷ്യൂവിനെ പറ്റുന്ന നേരിൽ കയറിയ ഉടനെ അവൻ കുറച്ച് കാശിനെ വെളിയിലെടുത്തു. അതുപോലെ തന്നെ ലെൻസ് കാർട്ടിന് ഇട്ട കുറച്ച് വെള്ളക്കാരരും കാശിനെ വെളിയിലെടുത്തു. ഇന്ത്യയിലിരുന്ന് കാശ് വെളിയിൽ പോണവേ അല്ലാതെ ഇന്ത്യയുടെ അകത്ത് കാശ് വരുന്നില്ല. അതായത് എഫ് ഐ ഇത് കാരണം എയ്റ്റ് ബില്യൺ ഡോളർ നമ്മൾ ആൾക്കാർ അകത്ത് കൊണ്ടുവരുന്നാലും ടു ത്രീ ബില്യൺ ഡോളർ വെളിയിൽ പോകുന്നു. ഇത് കാരണം ഈ ട്രേഡ് ഡെഫിസിറ്റ് എന്ന് പറയുന്നത് ഒരു വലിയ പ്രോബ്ലമായിട്ടാണ് ഇരിക്കുന്നു. ഇവന് നാച്ചുറലായിട്ട് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ രൂപയിനെ താഴെ ഇറങ്ങാൻ വിട്ടെങ്കിൽ അത് നാച്ചുറലായിട്ട് അഡ്ജസ്റ്റ് ചെയ്യും. പക്ഷേ നമ്മുടെ ഗൗരവത്തിന് വേണ്ടിയിട്ട് അതിനെ നോക്കിക്കൊണ്ടേയിരിക്കുന്ന രൂപയിനെ അഡ്ജസ്റ്റ് ചെയ്യാൻ വിട്ടുന്നില്ല. ഇതിനെ അഡ്ജസ്റ്റ് ചെയ്യാൻ വിട്ടുവാണെങ്കിൽ തൊണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിന് പോണ സമയം കുറച്ച് പ്രഷർ കുറയും അവിടെ. എന്തെന്ന് പറഞ്ഞാൽ ഇമ്പോർട്ട് ചെയ്യുന്നത് കുറയും.
എക്സ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കും അവർ. ഇതൊക്കെ നടക്കുമോ എന്ന് നമ്മൾ നോക്കണം. അറിയാൻ പറ്റുന്നില്ല ഇപ്പോൾ. അതാണ് യഥാർത്ഥ പ്രോബ്ലം. ഇതിന് കൗണ്ടറായിട്ട് തന്നെ ഇന്റർനാഷണൽ മാർക്കറ്റിൽ ഗോൾഡ് വീഴുന്നാലും സ്വർണം കിങ് ആയിട്ട് ഇവിടെ ഇരിക്കുമെന്ന് ഇതുകൊണ്ടാണ് പറയുന്നത്. ഇത് കാരണം തന്നെ നമ്മൾ ഗോൾഡ് റിലേറ്റഡ് സ്റ്റോക്സ് മീൻ ഡോളർ റിലേറ്റഡ് സ്റ്റോക്സിലും നമ്മൾ സ്ട്രോങ് ആയിരിക്കുന്നു. BITCOIN ഗോൾഡിനെ റെഗുലേറ്റ് ചെയ്യാൻ എല്ലാവരും സെബീനെ പ്രീച്ച് വയ്ക്കുന്നു. ഇനി കാശ് എല്ലോ എന്താണ് ചെയ്യേണ്ടത്? കൺസ്യൂമറിനെ എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്ന് I B G A I B J എന്ന് പറയുന്നത് Indian Bullion and Jeweller Association എനിക്കതാണ്. ഒരേ ദിവസത്തിൽ എല്ലാവരും സ്വർണ്ണത്തിന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എവിടെ നിന്നാണ് എടുത്ത് കൊടുക്കേണ്ടത്? എടുത്ത് ഫൈവിൽ കളിച്ചിട്ടുണ്ട്. നമ്മൾ സെബി ഇതിനെ റെഗുലേറ്റ് ചെയ് എന്താണ് ചോദിക്കുന്നത്? അസനവാണി കഴിച്ചതിന് ശേഷം ഇങ്ങനെയാണ് സെബി റെഗുലേറ്റ് ചെയ്യും. കാരണം ഈ ഡിജിറ്റൽ ഗോൾഡ് വിൽപ്പവരൊക്കെ കാശിന് ഗോൾഡ് കയറ്റി മാറ്റി എത്രയും പെട്ടെന്ന് നിങ്ങൾ കാശിനെ വെളിയിലെടുത്തു പോകുന്നോ അത്രയ്ക്ക് നല്ലതാണ്. ഈ പ്രശ്നം വരുമെന്ന് ഒരാഴ്ചയ്ക്ക് മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പെട്ടെന്ന് വന്നായിരുന്നു. ഇന്ത്യയും അമേരിക്കയും ട്രേഡ് ഡീലിനെ കുറിച്ച് സംസാരിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇന്ന് തീരും നാളെ തീരുമെന്ന് പറയുന്നു. എനിക്ക് കാരണം ഈ ഒക്ടോബർ ഫിഗറിനെ നോക്കി വളരെ ദിശയായിരിക്കും. എമ്മിനും നമ്മുടെ ബാലൻസും സ്ട്രോങ് ആയി നിൽക്കാം. ഇന്നും ഒരു മൂന്ന് മാസം പോയെങ്കിൽ എത്താനായിട്ട് വരും. കണ്ടീഷൻസിനെ ടൈറ്റായിട്ട് വരും. ഇന്ത്യ അമേരിക്ക ഒരു മേജർ ട്രേഡിംഗ് പാർട്ട്ണർ അല്ല ഇന്നെങ്കിൽ അമേരിക്കയ്ക്ക് ഇതിനെ കുറിച്ച് വിഷമമില്ല. പക്ഷേ ഇന്ത്യക്ക് മേജർ മാർക്കറ്റ് അമേരിക്ക പെണ്ണ് one of the few countries നമ്മൾ സർപ്ലസ് ചെയ്യുന്ന സ്ഥലം. ആ ടാരിഫ് തന്നെ നമ്മളെ എക്സ്പോർട്ടിനെ വലുതായിട്ട് അഫക്റ്റ് ചെയ്തത്. ഇന്ത്യയുടെ ടൈം പ്രഷർ ഇരിക്കുന്നത്. പക്ഷേ അമേരിക്കയ്ക്ക് ഈ ടൈം പ്രഷർ അല്ല. ഇനി ഇത് മറ്റെങ്ങനെയാണ് ഐഡിയ ചെയ്ത് സെൻഡ് ചെയ്യാമോ എന്ന് നോക്കിയാൽ ഒരു I A S officer പുതിയ ഐഡിയ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. റെയിൻബോ സെവനിലാണ് ഒരു കഷ്ടപ്പെട്ട് ഒരു ഷോർട്ടേജിനെ ക്രിയേറ്റ് ചെയ്തു. അവരെയും ഗോൾഡ് ബോണ്ട് എന്ന് പറയുന്ന ഒരു ഫിയാസ്കോയ്ക്ക് വന്നു. എന്താണ് ഫിയാസ്കോ ചെയ്യാമെന്ന് I A S ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. യെസ് എന്ത് പറയുന്നെന്ന് വെച്ചാൽ പ്ലാറ്റിനം ജ്വല്ലറിയെ നമ്മൾ ബാൻ ചെയ്യുവാണെങ്കിൽ ഇൻമൈക്കിൽ തന്നെ ന്യൂസ് എന്ന് പറഞ്ഞ് ഇൻ പ്ലാറ്റിനം ജ്വല്ലറി ഇമ്പോർട്ട് restrict ചെയ്യുന്നു എന്ന് പറയുന്നു. എത്രയും പേരാണ് പ്ലാറ്റിനം ജ്വല്ലറി വാങ്ങുമോ, അത് റെലവായിട്ട് റെസ്ട്രിക്റ്റ് ആകുമോ എന്ന് എനിക്ക് അറിയാൻ പറ്റുന്നില്ല. ഇന്ത്യയിൽ ഇപ്പോൾ ന്യൂസിന് അവർ പരട്ടി വിടും, ഇൻസ്റ്റാഗ്രാം മറ്റും എല്ലാ സ്ഥലങ്ങളിലും പ്ലാറ്റിനം പ്ലാറ്റിനം എന്നും. എന്നാൽ ഒരു കാര്യം മനസ്സിലാക്കണം, പ്ലാറ്റിനം ഒക്കെ വളരെ റെയറാണ്. ആ ബാങ്കൊക്കെ ആ പ്ലാറ്റിനം കണ്ടിരിക്കത്തില്ല, അതിന് എഗൻസ്റ്റ് ആയിട്ട് കാശൊന്നും കൊടുക്കത്തില്ല, അതിനെ അഫക്റ്റ് ചെയ്യത്തില്ല. ആസ്ട്രാസെനിക്ക സൺ ഫാർമയും ക്യാൻസർ ഡ്രഗിനായിട്ട് പാർട്ട്ണർഷിപ്പ് അറോബ്സ് ചെയ്തിരിക്കുന്നത്.
നമ്മുടെ എപ്പോഴോ ഒരിക്കൽ സം ഫാർമ കൺസിഡർ ചെയ്ത കാരണം അതിനെ നോക്കിയിരുന്നു. ഇപ്പോൾ അത് വളരെ കോസ്റ്റ്ലിയാണ്. നോവോ നോർഡിസ്ക് കമ്പനി വീഗോവിനെ ഇഞ്ചക്ഷനിൽ നിന്ന് ടാബ്ലറ്റാ മാറ്റി അതിന്റെ വിലയെ കുറച്ച് പുഷ് ചെയ്യുന്നതായിട്ട് ഇന്ത്യയിൽ ഇത് സേവ് ചെയ്തിരിക്കുന്നു. നാറ്റ്കോ ഫാർമ ഒരുപാട് ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾ കേട്ടില്ല ന്യൂസിൽ വന്നിരിക്കുന്നു. അവർ സി ടി പി ആർ എന്ന ഒരു കാര്യം ഈ ചാനലിൽ ഒരുപാട് കൊല്ലത്തിന് മുമ്പ് സംസാരിച്ചിരിക്കും. സി ടി പി ആർ എന്നത് ഹൈഡ്രോ കെമിക്കലാണ്. എഫ് എം സി എന്ന് പറയുന്ന കമ്പനിയുടെ കയ്യിലാണ് ഇരുന്നത് പാറ്റന്റ്. ഇത് റെഡിയാകുന്നതിന് മുമ്പേ പെർഫെക്റ്റ് ആയിട്ട് പ്രോഡക്റ്റിനെ റെഡി ചെയ്ത് അക്കറ്റ് ഇറക്കിയായിരുന്നു. മെയ് മാസത്തിലെ പാറ്റന്റ് പോയതാണ്. ഇതിന്റെ വേണ്ടിയായിട്ട് പെറ്റീഷൻ ഒന്നും എന്റർടൈൻ ചെയ്യാൻ പറ്റൂല. കോർട്ട് പറഞ്ഞായിരുന്നു. ഇത് കാരണം നാറ്റ്കോ ടി പി ആർ വിൽക്കാമെന്ന് പറഞ്ഞു. ഇഫക്കാൻ കൂടെ എന്തെങ്കിലും പ്രോബ്ലം ഇരുന്നാൽ കൂടെ, രണ്ട് മാസത്തിന് പ്രോബ്ലം ഇരുന്നാൽ കൂടെ റോയൽറ്റി തന്നെ കൊടുക്കണമെന്ന് കോർട്ട് പറഞ്ഞായിരുന്നു. മൊത്തത്തിൽ സി ടി പി ആറിന് ഇന്ത്യൻ നാറ്റ്കോ വർക്കാം എന്ന് കോർട്ട് പറഞ്ഞിട്ടുണ്ട്. കാളി നാറ്റ്കോ എം ഡി എന്ത് പറഞ്ഞെന്ന് വെച്ചാൽ the break even tariff വന്നിരിക്കുന്നു. എബിറ്റ പോസിറ്റീവായി. ഈ ഒരു ഒന്നര വർഷത്തിന് അതിനെ ഒരു തനി കമ്പനിയിട്ട് സ്പിൻ ഓഫ് ചെയ്യണമെങ്കിൽ നിങ്ങൾ ചെയ്യും എന്ന് പറഞ്ഞാൽ ഈ ഫാർമസ്യൂട്ടിക്കൽ വേറെ, പെസ്റ്റിസൈഡ് വേറെയാണ്. പിന്നെ ഒരു പെസ്റ്റിസൈഡ് കോർപ്പറേറ്റ് ചെയ്ത് ഒക്കെ അതിയായിട്ട് വഴി തന്നെ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓ മാർക്കറ്റിൽ കയറിക്കൊണ്ടേയിരിക്കുമോ പെട്ടെന്ന് ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ മാർക്കറ്റ് ക്യാപ്പായിട്ട് വരും. എനിക്ക് എന്ത് മനസ്സിലാകുന്നതെന്ന് വെച്ചാൽ Groww through Bombay Stock Exchange അല്ലെങ്കിൽ നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് മൂലം ട്രേഡ് ചെയ്യണം. ഡയറക്റ്റ് ട്രേഡ് പ്ലാറ്റ്ഫോം ഇല്ല. How it's getting more profit than Bombay Stock Exchange? ആ മാർക്കറ്റ് ക്യാപ്പ് വന്നു. ഒരു മാൻഗ അടിക്കുന്ന സമയം ഇതുപോലെ സെൻസിബിൾ ചോദ്യങ്ങളൊക്കെ ചോദിക്കരുതെന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പം നമ്മളതിനെ നോക്കിയിട്ട് മാത്രം നിലയിരിക്കാൻ പറ്റും. എന്താ പറയുമെന്ന് വെച്ചാൽ നിങ്ങൾ അജിത് കുമാറിനൊക്കെ ബാക്ക് ചെയ്തു പുതിയതായിട്ട് ഒരു ഗെയിം കളിക്കാം അങ്ങനെ തന്നെ പറഞ്ഞു. ഗോദ്രേജ് നെസ്റ്റ്ലെ പ്രോക്ടർ ആൻഡ് ഗാംബിളിനോടൊപ്പം ചേർന്ന് ഈ പോട്ടിക്ക് ഇനിയും തയ്യാർ എന്ന് പറഞ്ഞ് അതിനു വേണ്ടി ഫുഡ് റെഡി ചെയ്യാണ്ട് നിങ്ങൾ ഇറങ്ങിയിരിക്കുന്നു, അതായത് അവർ പെറ്റ് ഫുഡിൽ ഇറങ്ങിയിരിക്കുന്നു എന്ന് പറയുന്നു. ഈ വിചാരം റിലയൻസ് വന്നിട്ട് അതിന്റെ അകത്ത് ഇറങ്ങിയിട്ടുണ്ട്. ഇവ എന്തുകൊണ്ട് ഇങ്ങനെ മുഴച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ചില പബ്ലിക് സെക്ടർ ബാങ്കിന്റെ, അതായത് ആ ബാങ്കിനകത്ത് മർജ് ചെയ്യാൻ പോണതായിട്ട് പറഞ്ഞു. ഈ മാ അതായത് പല ഇന്നും ഇങ്ങനെ ഒരു കനറ ബാങ്കിന്റെ അകത്ത് പോയെങ്കിൽ ഒരു ബൂത്ത് ബംഗ്ല പോലെ തന്നെ ഇരിക്കും. എനിക്കറിയാൻ അതിൽ അക്കൗണ്ട് വച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ H D F C bank I C I C ബാങ്കിന്റെ അകത്ത് പോയെങ്കിൽ ഇതിരിക്കുന്ന ആക്ടിവിറ്റിയെ വേറെയാണ്.
കാരണം ഈ മാർക്കറ്റിൽ കയറിയവനെ വെച്ച് നിങ്ങൾ അവനെ വിശ്വസിക്കണ്ട. അറിയില്ല, പിന്നെ നല്ലൊരു വെള്ളത്തിന്റെ ഡിമാൻഡ് തരും. ടാറ്റ സ്റ്റീല് കുറിച്ച് നല്ല ന്യൂസ് വന്നിട്ടുണ്ട്. അല്ലാതെ ജെ എസ് ഡബ്ല്യു സ്റ്റീലിനെ കുറിച്ച് വളരെ നല്ല ന്യൂസ് വന്നിട്ടുണ്ട്. നമ്മുടെ ഇന്ത്യക്ക് സ്റ്റീൽ വർമ്മതര ബാൻ ചെയ്തിട്ടുണ്ട്. അമേസോണിൽ പുതിയ ടെക്നിക്ക് ഒക്കെ കണ്ടുപിടിച്ചതായിട്ട് പറയുന്നു. ചെറുത് മെയിൽ അയക്കുന്ന പോലെ മാനേജർ നിങ്ങൾ ആൾക്കാർ ജോലിക്ക് വരണ്ട, എല്ലാ പ്രഫൻസ് ഇവിടെ നിങ്ങൾക്ക് ആവശ്യമില്ല, നിങ്ങൾ ഓഫീസിൽ വരണ്ട എന്ന് അയക്കുന്നു. ടി സി എസ് ലൈറ്റ് എന്ന് പറയുന്ന ലേബർ യൂണിയൻ കേസിട്ട് ഓസ്ട്രേലിയൻ ലേബർ കമ്മീഷൻ വിളിച്ചിട്ടുണ്ട്. രണ്ടായിരം പേരിനെ ജോലിയിൽ നിന്ന് തൂക്കുമെന്ന് പറഞ്ഞ് ഫയറിലായിരിക്കുന്നു. പക്ഷെ അറിയാൻ നമ്പർ ഒന്നും പറഞ്ഞിട്ടില്ല. ഒരുപാട് ആൾക്കാരിന് കറക്റ്റായിട്ട് ശമ്പളം ഒന്നും കൊടുത്തില്ല. ജനങ്ങളൊക്കെ വിഷമപ്പെടുന്നു. കേസിനകത്ത് എടുപ്പം എന്താണ് ലേബർ കമ്മീഷന്റെ അടുത്ത് പോയിരിക്കുന്നത്. ടി സി എസിനെ വിളിച്ചിട്ടുണ്ട്. എ സി എസ് എല്ലാം ഉത്തരം പറയുന്നവരെ നമുക്ക് ശ്രമിച്ചിട്ട് നോക്കാം. ഓവറോൾ നോക്കുമ്പോൾ ഐ ടിയിൽ ജോലിയുടെ ആവശ്യം വളരെ കുറവായി. I T പാർക്കിനകത്ത് ജോലി കുറയുവാണെങ്കിൽ ഇന്ത്യയിൽ കൺസംഷൻ എങ്ങനെ ഇരിക്കുമെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നന്ദി, നമസ്കാരം.